ഇവിടെ പിന്നെ രേഖകളിൽ കാണാതായി. പക്ഷേ അതേ കടലാസ് പിന്നെ കണ്ടെത്തി എന്ന് പറഞ്ഞു. പക്ഷേ മെയിൻ ഫയലിൽ അത് ഉൾപ്പെടുത്തേണ്ട കാര്യമില്ല, കേസിൽ അതിൻ്റെ ചർച്ച വരേണ്ട കാര്യമില്ല എന്നായിരുന്നു ഗവൺമെൻറ് പറഞ്ഞിരുന്നത്. അത് നമ്മൾ അതല്ല, ഇത് കേസുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണെന്നുള്ള ആർഗ്യുമെൻ്റ് ഇപ്പുറത്തും കൊണ്ടുവന്നു. അവസാനം ഇപ്പോൾ കോടതി പറഞ്ഞിട്ടത് അതടക്കം പരിശോധിക്കണമെന്നാണ്. ഇപ്പോൾ ഗവൺമെൻറ് സത്യം മൂടി വെക്കാൻ ശ്രമിച്ചു. ഗവൺമെൻറ് മൂടി വെക്കാൻ ശ്രമിച്ച ഒരു സത്യം പുറത്തു കൊണ്ടുവന്നു. നീതിന്യായ സംവിധാനത്തിൽ അത്തരമൊരു ആർഗ്യുമെൻ്റ് ഉയർത്തിക്കൊണ്ടുവന്ന് ഇന്ത്യയിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരഴിമതിയുടെ ഫയലിലേക്ക്, ചർച്ചയിലേക്ക് കോടതിയുടെ മുമ്പാകെ തങ്ങൾ മിസ്സിംഗ് ആണെന്ന് വാദിച്ചുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു എന്ന് വാദിച്ചുകൊണ്ടിരുന്ന ഒരു ഫയൽ വീണ്ടും പ്രസക്തമാക്കി കൊണ്ടുവരാൻ വേണ്ടിയുള്ള ലീഗൽ ഫൈറ്റിൽ അത്രയുമെങ്കിലും വിജയം കൈവരിക്കാൻ കഴിഞ്ഞു എന്നതിൽ സ്വാഭാവികമായിട്ടും യു പി എക്ക് അഭിമാനമുണ്ടാകും. അദ്ദേഹം പറയുന്നത് പച്ച കൊടി കണ്ടപ്പോൾ അത് പാകിസ്ഥാൻ്റെതാണെന്ന് അദ്ദേഹത്തിന് തോന്നലുകൾ അത്രയും വികൃതമാണ്. പിന്നെ ഒരു സംഗതിയുണ്ട്, ഞാനിപ്പോൾ നിങ്ങളായിട്ട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഈ ക്യാമറൻ്റെ പിന്നെ നിറം ഇപ്പോൾ ഇത് ബ്ലാക്കാണ്. ഇത് മഞ്ഞപ്പിത്തം ബാധിച്ച ഒരുത്തൻ്റെ കണ്ണുകൊണ്ട് നോക്കിയാൽ എല്ലാം മഞ്ഞായിരിക്കും, യെലോയിഷ്. അതാണ് ജോണ്ടീസിൻ്റെ ഒരു സംഗതി. അതുപോലെ ഈ ഈ അങ്ങേരുടെ സംഗതി എന്ന് വെച്ചാൽ ഇദ്ദേഹം എല്ലാ കാര്യങ്ങളെയും നോക്കുന്നത് അങ്ങനെയാണ്. അതല്ല അത് ഇവിടെ ഒരു സംഭവമുണ്ട്, രാഹുൽ ഗാന്ധി ഇവിടെ വന്നു, അപ്പോൾ പച്ച കൊടി കണ്ടു, അപ്പോൾ പാകിസ്ഥാൻ ഇറക്കുമതി. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ രാജ്യത്തെ ജനങ്ങളുടെ അനൈക്യത്തിനെതിരായിട്ട് അനൈക്യം സൃഷ്ടിക്കുന്ന വിധത്തിൽ പ്രവർത്തിച്ചതിന് ഗവൺമെൻറ് അദ്ദേഹത്തിൻ്റെ പേരിൽ കേസെടുക്കേണ്ടതാണ്. ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ടെന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് വേളയിൽ ഇത്തരം തെറ്റായ സംഗതികൾ പ്രചരിപ്പിച്ചതിനെതിരായിട്ട് കേസെടുക്കണമെന്ന് ശക്തിയായിട്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട്. മറ്റ് നിയമ നടപടികളും മുസ്ലിം ലീഗ് കാര്യത്തിൽ സ്വീകരിക്കും.
കൊടി ഒന്ന് താത്തി പിടിക്കുക, ഒന്ന് താത്തി പിടിക്കുക, ഒന്ന് താത്തി പിടിക്കുക. ഒന്ന് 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 മാറി, ഒന്ന് മാറി, ഒന്ന് മാറി.
ജനാധിപത്യ വിശ്വാസികളെ, സുഹൃത്തുക്കളെ, നല്ലവരായ നിങ്ങളെല്ലാവരുടെയും നിങ്ങളുടെ വോട്ടുകൾ നൽകി മറ്റുള്ളവരെ കൊണ്ട് വോട്ട് ചെയ്തുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹം.
ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തിമൂന്നാം തീയതി നടക്കാനിരിക്കുന്ന പതിനേഴാം ലോക്സഭാ
ബഹുമാനപ്പെട്ട E T Muhammad Basheer Sahib.
ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തിമൂന്നാം തീയതി നടക്കാനിരിക്കുന്ന.
The first touch of love, Theyyampattil jewellery, Tirur, Kottakkal, Puthanathani.